Ettumanoor ജനകീയ വികസന സമിതിയുടെ മൂന്നാം വാർഷികാഘോഷവും എസ് പി പിള്ളയുടെ നാൽപ്പതാം ചരമവാർഷിക ദിനാചരണവും നടന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലഘട്ടത്തിൽ തമാശ പോലും ആസ്വദിക്കാൻ കഴിയാതെ ഫേസ്ബുക്കിലൂടെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുന്നവരുമായി ഒരു വിഭാഗം മാറുകയാണെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. മുൻകാലഘട്ടങ്ങളിൽ രാജസദസ്സുകളിൽ ഹാസ്യാത്മകമായി കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത് രാജാക്കന്മാർ ആസ്വദിച്ചിരുന്നു. എന്നാൽ ഇന്ന് ചെറിയ തമാശ പറഞ്ഞാൽ പോലും പലരും പിണങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഹാസ്യാത്മകമായി പലപ്പോഴും നമ്മൾ തന്നെ സദസ്സിലിരിക്കുമ്പോൾ നമ്മളെ പറ്റി അത് ഓട്ടംതുള്ളലിന്റെ ഒരു ഓട്ടംതുള്ളൽ ഹരികഥയൊക്കെ പറഞ്ഞിരുന്നത് സദസ്സിലിരിക്കുന്ന രാജാവിനെ വരെ കളിയാക്കുക. അന്ന് സദസ്സിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന രാജാവിനെയും അത്ര വലിയ പദവിയിരിക്കുന്ന ആളുകളെയും ഒക്കെ തമാശ രൂപേണ കളിയാക്കുമ്പോൾ അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിരുന്ന മനുഷ്യരുണ്ടായിരുന്ന നാടാണ്. പക്ഷേ നമുക്കിപ്പോ അത്തരത്തിലുള്ളൊരു സഹിഷ്ണുതയില്ല. തമാശ പറഞ്ഞാലും ചില ആളുകളോട് വളരെ മോശമായി പ്രതികരിക്കും. ഒരു തമാശ കേട്ടാൽ ആ തമാശ ഫേസ്ബുക്കിലൂടെ കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂട്യൂബിൽ കേട്ടാൽ അതിന് അടിയിൽ വന്നിട്ട് വിവരമില്ലാത്തവൻ്റെ വിവരക്കേടുകളൊക്കെ എഴുതുന്ന ഒരു സ്വഭാവം. അത് ഒരു ഒരു അനന്തരം ഇതൊരു തമാശയാണ് ഇയാൾ പറഞ്ഞത്, ഈ തമാശ ഞാൻ ആസ്വദിച്ചു എന്ന് പറയാനപ്പുറം അതിൽ പ്രതി ആ തമാശയിലേക്ക് പ്രതിഷേധം രേഖപ്പെടുത്തും ചില ആൾക്കാർ. ജയരാജാനൊക്കെ അതിൻ്റെ ഒരു പറഞ്ഞ ഒരു പ്രതിസന്ധി നേരിടുന്ന ആളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പലരും ചിലരൊക്കെ പിണങ്ങും കേട്ടോ. തൃശ്ശൂരൊക്കെ ചില ആൾക്കാരുണ്ട്, ഇപ്പൊ പുതുതായിട്ട് തൃശ്ശൂർ വന്ന ചില ആൾക്കാരുണ്ട്, എന്തെങ്കിലും തമാശ പറഞ്ഞാൽ പിണങ്ങുന്ന ആൾ. സൂക്ഷിച്ച് തമാശ ഗണേഷ് കുമാറിനോട് പറയുന്ന പോലെ മറ്റുള്ള സിനിമാ രാഷ്ട്രീയക്കാരോട് തമാശ പറയാൻ പാടില്ല. കാരണം പറഞ്ഞാൽ പിണങ്ങി കളയും. കാരണം ഈ തമാശ ഭയങ്കര കുഴപ്പമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എൻ്റെ അമ്മ കൊച്ചിലെ പറയും, എടാ തമാശ മനസ്സിലാവാത്തവൻ എന്ന് പറഞ്ഞ ബുദ്ധിയില്ലാത്തവനാണെന്ന്.
കാരിക്കേച്ചറിസ്റ്റും നടനുമായ ജയരാജ് വാര്യർക്ക് എസ് പി പിള്ള സ്മാരക പുരസ്കാരം മന്ത്രി സമ്മാനിച്ചു. എസ് പി പിള്ള അവാർഡിന് അർഹനായ വ്യക്തിത്വത്തെ തെരഞ്ഞെടുത്തത് അർഹതയ്ക്കുള്ള അംഗീകാരമാണെന്നും അദ്ദേഹം പറഞ്ഞു. പതിനായിരത്തൊന്ന് രൂപയുടെ ക്യാഷ് അവാർഡ് ജയരാജ് വാര്യർക്ക് മന്ത്രി നൽകി. നടനും സംവിധായകനുമായ ജോഷി മാത്യുവിനെ ചടങ്ങിൽ ആദരിച്ചു. ഹാസ്യ നടനായി നാടകരംഗത്തു നിന്നും ചലച്ചിത്ര രംഗത്തെത്തിയ എസ് പി പിള്ള എന്ന അനുഗ്രഹീത കലാകാരൻ കലാരംഗത്തെ അത്ഭുതമാണെന്നും അദ്ദേഹത്തിന്റെ ശബ്ദവും ശരീരഭാഷയും കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിലെ മികവുമെന്നും അംഗീകരിക്കപ്പെടുമെന്നും മറുപടി പ്രസംഗത്തിൽ ജയരാജ് വാര്യർ പറഞ്ഞു.
മോണോ ആക്ട് കണ്ടിട്ട് അദ്ദേഹത്തെ കലാമണ്ഡലത്തിൽ കൊണ്ടുപോയി ചേർക്കുകയും അവിടെ നിന്ന് വളരെ ശാസ്ത്രീയമായി തന്നെ ഓട്ടംതുള്ളൽ അഭ്യസിക്കുകയും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ നർമ്മം നിറഞ്ഞ വളരെ നാടൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഏകാഭിനയങ്ങളുടെ അരങ്ങുകളും നടന്ന് അവിടെ നിന്ന് അദ്ദേഹം നാടകത്തിലെത്തി. പിന്നീട് ഭൂതരായർ എന്ന സിനിമയിലൂടെ അദ്ദേഹം സിനിമയിലേക്ക് വരികയും പിന്നീട് അങ്ങോട്ട് ഹാസ്യത്തിൻ്റെ ആദ്യത്തെ ഹാസ്യ കലാകാരൻ എന്ന രീതിയിൽ ഹാസ്യാഭിനയത്തിന് തൻ്റേതായ ഒരു ശൈലി കൊണ്ടുവരികയും ചെയ്ത എസ് പി പിള്ള സാറിനെ അനുസ്മരിക്കാതെ, അദ്ദേഹത്തിൻ്റെ അവദാനങ്ങളെ വാഴ്ത്താതെ ഒരു കൂടുതൽ തുടർന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളിലൂടെ എല്ലാം നോക്കുമ്പോൾ ഒരേ രൂപത്തിൽ നിന്നുകൊണ്ട് വ്യത്യസ്തങ്ങളായ ഒട്ടനവധി കഥാപാത്രങ്ങൾ അദ്ദേഹം സിനിമയിലൂടെ നമുക്ക് കാണിച്ചു തന്നു.
അദ്ദേഹത്തിന് ഏറ്റവും എനിക്കും നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് വിശ്വപ്രസിദ്ധമായ കാര്യാട്ട് സാറിൻ്റെ ചെമ്മീനിലെ അച്ചൻകുഞ്ഞ് എന്ന കഥാപാത്രം. അച്ചൻകുഞ്ഞ് അച്ചായോ എന്നാണ് വിളിക്കുക. അച്ചൻകുഞ്ഞും നല്ല തങ്കയും.
ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. സമിതി രക്ഷാധികാരി N Aravindakshan Nair, vice president Rajeev Manuel, Mohan Mangalath തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി പഞ്ചാരിമേളം മത്സരവും തിരുവാതിരകളിയും അരങ്ങേറി. യോഗത്തിൽ plus two, V H S C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു.